പിതാവേ, ദൈവമേ, അങ്ങ് കരുണയാണ്, സ്നേഹമാണ്. എൻ്റെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള എല്ലാ നന്മയ്ക്കും ഐശ്വര്യത്തിനും നന്ദി. ഇപ്പോൾ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നത് ധന അഭിവൃദ്ധിക്കും ഫൈനാൻഷ്യൽ മിറക്കിൾ, സാമ്പത്തിക അത്ഭുതം അങ്ങയിലൂടെ എന്നെ നേർവഴിക്ക് നയിക്കണമേ. അങ്ങ് അങ്ങയിലൂടെ സമ്പദ് സമൃദ്ധി ഐശ്വര്യം എനിക്ക് ലഭിക്കുന്നു. നന്ദി. അങ്ങിതുവരെ നൽകിയിട്ടുള്ള എല്ലാ നന്മയ്ക്കും ഐശ്വര്യത്തിനും സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനും ഒക്കെ നന്ദി. അങ്ങ് എന്നെ നേർവഴിക്ക് നയിക്കുക. അവിടുന്ന് സ്നേഹവും കരുണയും ആണ്. ഞങ്ങളെ നേർവഴിക്ക് നയിച്ചാലും അങ്ങ് കരുണയാണ്, പിതാവാണ്, ദൈവമാണ്, സ്നേഹമാണ്. അങ്ങ് നൽകിയിട്ടുള്ള എല്ലാ നന്മയ്ക്കും നല്ലതിനും ഞങ്ങൾ നന്ദി സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ നേർവഴിക്ക് നയിച്ചാലും അങ്ങയിലൂടെ ഇപ്പോൾ ഈ നിമിഷം സാമ്പത്തിക അത്ഭുതം ഞങ്ങളിലേക്ക് എത്തുന്നു. അങ്ങ് തന്നെയാണ് ഞങ്ങൾക്ക് അഭിവൃദ്ധി, സമൃദ്ധി, ഐശ്വര്യം നൽകുന്നത്. നന്ദി. അങ്ങയോട് നന്ദി. പിതാവേ, ദൈവമേ, അങ്ങയോട് നന്ദി. അങ്ങ് കരുണയാണ്, സ്നേഹമാണ്. അങ്ങയിലൂടെ ഇപ്പോൾ ഈ നിമിഷം ഒരു സാമ്പത്തിക അഭിവൃദ്ധിക്കുള്ള അത്ഭുതം, വിസ്മയം, ആശ്ചര്യം സംഭവിക്കുന്നു. അങ്ങ് ഞങ്ങളെ നേർവഴിക്ക് നയിച്ചാലും നന്ദി. അങ്ങ് നൽകിയിട്ടുള്ള എല്ലാ നന്മയ്ക്കും നല്ലതിനും നന്ദി. അങ്ങയിലൂടെ ധാരാളം ധാരാളമായി തന്നെ സമൃദ്ധിയും ഐശ്വര്യവും ധനവും വന്നു ചേരുന്നു. അങ്ങ് കരുണയാണ്, അങ്ങ് സ്നേഹമാണ്. നന്ദി, നന്ദി. അങ്ങയിലൂടെ ഞങ്ങൾക്ക് സന്തോഷം, ആരോഗ്യം, സമൃദ്ധി, ഐശ്വര്യം, സംതൃപ്തി. അങ്ങ് ഞങ്ങളെ നേർവഴിക്ക് നയിച്ചാലും അങ്ങ് കരുണയാണ്, സ്നേഹമാണ്. കരുണയും സ്നേഹവും മാത്രമാണ് അങ്ങ് ഞങ്ങളെ നേർവഴിക്ക് നയിച്ചാലും നന്ദി. അങ്ങ് നൽകിയിട്ടുള്ള എല്ലാ നന്മയ്ക്കും നല്ലതിനും നന്ദി മാത്രം. നന്ദി പിതാവേ, ദൈവമേ, നന്ദി. പിതാവേ, ദൈവമേ, നന്ദി.